ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി.
ചക്കരക്കൽ ആനേനിമട്ടയിൽ ഇന്ന് ചെറിയൊരു വീട്ടുകൂടൽ നടന്നു. ആ വീട്ടുകൂടലിന്റെ ദൃശ്യങ്ങളും വിശേഷങ്ങളുമാണ് ഈ വീഡിയോ. നമ്മുടെ ചക്കരക്കല്ലിലെ TV ആജിക്ക, സുബൈർ ആജി, നാഷണൽ സ്റ്റോർ, അവരുടെയൊക്കെ ബന്ധുവിന്റേതാണ് വീട്. വളരെ മനോഹരമായ ടൈലുകളും മാർബിളുകളൊക്കെയാണ് വീടിന്റെ അകത്തൊക്കെ പുറത്തൊക്കെ ആയിട്ട് പതിപ്പിച്ചിരിക്കുന്നത്. അകത്തെ ബെഡ്റൂമുകളൊന്നും ശരിക്കും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. വീട്ടിൽ കൂടുതൽ ദിവസമായതുകൊണ്ട് റൂമുകളിലൊക്കെ മൊത്തം സ്ത്രീകളൊക്കെ ആയതുകൊണ്ട് അവരുടെ സ്വകാര്യതയെ ബാധിക്കുന്നു എന്നതുകൊണ്ട് ശരിക്കൊന്നും കവർ ചെയ്യാൻ പറ്റില്ല. ഒന്നും ജസ്റ്റ് ഒന്ന് ഓടിപ്പോയി ബെഡ്റൂമൊക്കെ ഒന്ന് ഓടിച്ചെടുത്തു. വളരെ ഭംഗിയായി മനോഹരമായി വീടിന്റെ പണികളൊക്കെ, ഇൻറ്റീരിയർ പണികൾ, ഫർണിച്ചറുകൾ എല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. സൂപ്പർ വീട്, സൂപ്പർ അലങ്കാരങ്ങൾ, നല്ല വർക്ക്. അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് അവരെ. ബാത്റൂമായാലും ബെഡ്റൂമായാലും ഹോളായാലും ലൈറ്റായാലും സീലിംഗ് ആയാലും വാൾ പെയിൻറ്റിംഗ് ആയാലും വാൾ ടൈൽസ് ആയാലും ഫ്ലോർ ടൈൽസ് ആയാലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്, കിടുവാണ്. മഴയുടെ പ്രയാസമൊക്കെ അല്പം മാറി നിന്ന ഒരു ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് പേർ വളരെ സന്തോഷത്തോടെ വന്ന് പങ്കെടുക്കുന്നുണ്ട്. വീടുണ്ടാക്കിയവർ ആ വീടിന്റെ പണി പൂർത്തിയാക്കി അതിൽ സന്തോഷത്തോടെ പ്രവേശിക്കുന്ന ദിവസമാണ്. അവരുടെ സന്തോഷത്തിൽ പങ്കു കൂടുവാൻ, അവരുടെ വീട് കാണാൻ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള ജാതി മത ഭേദമന്യേ ഒരുപാട് പേർ ഇന്നവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിലൊരു ഭാഗവാക്കാകാൻ കഴിഞ്ഞതിൽ എനിക്കും വലിയ സന്തോഷം. ഓരോ റൂമുകളുടെയും സീലിങ്ങുകൾ വ്യത്യസ്ത വർക്കുകളാണ്. ഒരു മൊബൈൽ ക്യാമറയിൽ പകർത്താൻ പറ്റുന്നതിന്റെ പരിമിതികൾ ഉൾക്കൊണ്ട് തന്നെ അതൊക്കെ പകർത്തി ചെറിയ തോതിൽ. ഫുഡെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത് എല്ലാം ഉണ്ട്. ലൈവായി പത്തിരിയും പൊറോട്ടയും ചിക്കൻ സ്റ്റൂവും ബീഫും ബിരിയാണിയും കുഴിമന്തിയും ചിക്കന്റെ തന്നെ മറ്റ് പല വിഭവങ്ങളും ഒക്കെ ഉണ്ട്. Welcome drinks, വിവിധ തരത്തിലുള്ള ജ്യൂസുകൾ ലൈവായി അടിച്ചു കൊടുക്കുന്നുണ്ട്. ചായ വേണ്ടവർക്ക് ചായയുണ്ട്. ജിലേബിയും മൈസൂർ പാക്കും തുടങ്ങിയ നിരവധി മധുരത്തിന്റെ ഐറ്റംസ് ഉണ്ട്. ജിലേബിയൊക്കെ അവിടെ തന്നെ ലൈവായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
തിരക്ക് കാരണം എല്ലാം ഒന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എങ്കിലും കിടുവാണ്. ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലൊരു വീട്ടിൽ കൂടലിന് പങ്കെടുത്തിട്ടില്ല. വിഭവസമൃദ്ധമായ ഭക്ഷണം, നല്ല ആതിഥേയത്വം, എല്ലാം കൊണ്ടും കിടുവായിരുന്നു. അഭിനന്ദനങ്ങൾ അറിയിക്കാതിരിക്കാൻ പറ്റില്ല. അവരൊക്കെയാണ് പാചകപ്പുരയിലെ ആൾക്കാർ. ലൈവായി പൊറോട്ടയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിശാലമായ സൗകര്യം തന്നെ ഫുഡ് കഴിക്കാൻ പലയിടങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. സഹോദരിമാർക്ക് വേറെ തന്നെ സൗകര്യമുണ്ട്. ബുഫേ സിസ്റ്റമുണ്ട്, ടേബിൾ ഇട്ടിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഓരോരുത്തർക്ക് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭക്ഷണം കഴിച്ച് പോകാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതാണ് TV ആജിക്ക. ചക്കരക്കല്ലിലെ പ്രമുഖരായ വ്യാപാരി വ്യവസായികളാണ് ഇവരുടെ കുടുംബാംഗങ്ങളെല്ലാം. ജിലേബിയൊക്കെ ലൈവായി അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മധുരത്തിന് മധുരം, വെള്ളത്തിന് വെള്ളം, ജ്യൂസിന് ജ്യൂസ്, ചായക്ക് ചായ, ഫുഡിന് ഫുഡ്. വീട് കാണാൻ വരുന്ന, വീട്ടിൽ കൂടൽ പങ്കെടുക്കാൻ വരുന്നവരുടെ വയറും ഹൃദയവും മനസ്സും നിറയ്ക്കുകയാണ് ആതിഥേയർ. സ്നേഹസൽക്കാരങ്ങൾ. അടിപൊളി വീടാണ്, സൂപ്പർ വീടാണ്. ചക്കരക്കല്ലിൽ നിന്ന് ചാലോടേക്ക് പോകുന്ന വഴിക്ക് ആനേനിമട്ട പള്ളി എത്തുന്നതിന് മുമ്പ് തൊട്ട് വലതുവശത്തായിട്ട് ഈ മനോഹരമായ വീട് നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാ പണികളും പൂർത്തിയായിട്ടുണ്ട്. ഗംഭീരമായ പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഗേറ്റും മുറ്റമൊക്കെ വളരെ സൂപ്പറായിട്ടുണ്ട്. എല്ലാവിധ ആൾക്കാരും ആഘോഷിക്കുകയാണ്. ഇദ്ദേഹമാണ് വീടിൻ്റെ ഉടമസ്ഥൻ, മുതലാളി. ഇതാണ് നമ്മുടെ സുബൈർ ഹാജിക്ക. ഇദ്ദേഹത്തെ പരിചയമില്ലാത്തവർ ചക്കരക്കല്ലിൽ ആരും ഉണ്ടാവില്ല. നാടിൻ്റെ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ അദ്ദേഹം സജീവമാണ്. നാഷണൽ പ്ലാസ്റ്റിക്കിൻ്റെ മുതലാളി. എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നിറഞ്ഞ വയറും സന്തോഷം കൊണ്ട് നിറഞ്ഞു തുളുമ്പിയ മനസ്സുമായി വീട്ടുകാരെ അനുഗ്രഹിച്ച് ഞങ്ങളവിടെ നിന്നിറങ്ങി. നന്ദി, നമസ്കാരം.